Hi all, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു video ചെയ്യുകയാണ്. video വേറെ ഒന്നുമല്ല, നമ്മൾ നന്ദുട്ടന് തീരെ വയ്യാണ്ടായി മുണ്ടിയൊക്കെ വന്നിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ video ഒന്നും ഇട്ടിട്ടില്ല യൂട്യൂബിൽ. മോന് ഭയങ്കരമായിട്ട് ഇത് മുണ്ടിയൊക്കെ വന്നിട്ടത് പനിയും ഛർദിയും ഒക്കെ ആയി ആകെ ടയർഡായി മെഡിക്കൽ കോളേജിലായിരുന്നു, അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വീട്ടിലുണ്ട്. ഒരാഴ്ചയും കൂടി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് മൺഡേ മുതൽ സ്കൂളിൽ പറഞ്ഞയക്കണം. അപ്പോൾ എന്താ പറയുക, ഇപ്പം എൻ്റെ ജോ എൻ്റെ ജോലിയും പോയ മട്ടാണ്. കാരണം അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായി. അപ്പം ഇനിയിപ്പോൾ വേറെ ജോലിയൊക്കെ കണ്ടുപിടിച്ചിട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയുക, അതിനെനിക്ക് സങ്കടമൊന്നുമില്ല, നന്ദൂട്ടന് വേണ്ടിയിട്ടല്ലേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കുട്ടികളുടെ നിങ്ങൾ നയൻത്ത് മന്ത് നയൻത്ത് ടു ഒരു പതിനഞ്ച് മാസത്തിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു, ഒമ്പതാം മാസം തൊട്ടിട്ടാണ് നമ്മൾ എടുക്കുക എം ആർ എന്നുള്ള വാക്സിൻ. നമ്മൾ പുറ ഗവൺമെൻറ് അംഗൻവാടികളിൽ നിന്നൊക്കെ കുട്ടികൾ എടുക്കുന്നവരുണ്ടായിരിക്കും. നന്ദൂട്ടനൊക്കെ അംഗൻവാടിയിൽ നിന്നാണ് എടുത്തത്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെയാണ് വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അങ്ങനെ എടുക്കരുത്. എം ആർ എന്നുള്ളത് നിങ്ങൾ എടുക്കാതിരിക്കുക, എം എം ആർ എടുക്കുക. എം എം ആർ ആണ് ഇതിൻ്റെ ഒരു പ്രതിരോധത്തിനുള്ള ഒരു കുത്തിവെപ്പ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ പ്രൈവറ്റിൽ നിന്ന് തന്നെ എടുക്കുക. അറുന്നൂറ്റി സംതിങ്ങോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഇത് വരുന്നത്, ചാർജ് വരുന്നത്. അതിപ്പോൾ നമ്മൾ എത്രയായിരുന്നെങ്കിലും എത്ര രൂപയാണെന്നുണ്ടെങ്കിലും ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നന്ദൂട്ടൻ അത് എടുക്കുമായിരുന്നു. അപ്പോൾ ഇനിയുള്ളവരെങ്കിലും ശ്രദ്ധിക്കാം. പിന്നെ ഇതൊക്കെയാണ് ഞാൻ വീട video ഇടാതിരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു video ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ഇത്രയും മോണിറ്റൈസേഷനൊക്കെ ആയി, ചാനൽ മോണിറ്റൈസേഷനായി, നമുക്ക് റവന്യൂ കയറാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ നിർത്തുക, ചാനൽ നിർത്തുക എന്ന് പറയുമ്പം ഇത്രയും കഷ്ടപ്പെട്ടതിനൊരു ഇതില്ലാണ്ടായി പോവില്ലേ. അപ്പോൾ എന്തായാലും തുടർന്ന് വീഡിയോസ് ഞാൻ ഇടും. ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ വരികയാണ്. ഇപ്പം നം ഇത്രയും ഇതിൻ്റെ ഇടയ്ക്ക് ഒരു video ചെയ്യുക, അത് എഡിറ്റ് ചെയ്യുക എന്നുള്ള അതിനൊക്കെ ഒരു അതിൻ്റെ ഒരു ഇതിലല്ലായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും പറയുക കേട്ടോ. എല്ലാവരും എല്ലാവരോടും പറയുക എം എം ആർ എടുക്കണം കുട്ടികൾക്ക് എന്നുള്ളത്. എം പ്രൈ ഗവൺമെൻറ്റിൽ നിന്ന് എടുക്കണ്ട, ആ ഒരു വാക്സിൻ എം ആർ എടുക്കണ്ട, അതുകൊണ്ടൊരു ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ എം എം ആർ എടുത്താലാണ് ഒന്നുകൂടി ഒരു നല്ലൊരു പ്രതിരോധം ഉണ്ടാവുക. എം ആർ എടുത്തവർക്കും ചില കുട്ടികൾക്കൊക്കെ വന്നു പോയിട്ടുണ്ട്. പക്ഷെ അതല്ല, നമുക്ക് എല്ലാ കുട്ടികളുടെയും നമ്മുടെ കുട്ടിക്ക് എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മുൻകരുതലായിട്ട് എം എം ആർ തന്നെ എടുത്തോളൂ, എം എം ആർ വാക്സിൻ എടുത്തോളൂ കേട്ടോ. പിന്നെന്താ, അപ്പം ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. നന്ദുട്ടന് വയ്യാതായതിൻ്റെ ശേഷം മുതൽ ഇവിടെ തന്നെയാണ്. അവിടെ പോയിരുന്ന അവിടെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവന് എന്താ പറയുക, റെസ്റ്റ് പറഞ്ഞതല്ലേ, എത്രയും വയ്യാത്തതല്ലേ. അപ്പോൾ അവന് കളിക്കാൻ നമ്മൾ പറഞ്ഞൊന്നും കേൾക്കില്ല. അപ്പോൾ ഞങ്ങളിവിടെയാണുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും വെക്കേഷനൊക്കെ വരികയല്ലേ, അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും ഇനിയിപ്പോൾ. പിന്നെ പിന്നെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസായിട്ട് വേഗം വേഗം വരാം കേട്ടോ, ആരും എന്നെ മറക്കാതിരിക്കുക. അപ്പോൾ thanks for watching, bye.